നമസ്കാരം. കായംകുളത്ത് യു പ്രതിഭ MLA-ക്കെതിരെ CPM-നുള്ളിൽ നിന്ന് തന്നെ ഒരു വിഭാഗം രംഗത്തിറങ്ങുന്നുണ്ട്. യു പ്രതിഭയോടുള്ള പകപോക്കലിനായി പലപ്പോഴും അവരെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്ന ആരോപണം നേരത്തെ തന്നെയുണ്ട്. അതിനിടയിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് യു പ്രതിഭ MLA-യുടെ മകൻ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായത്. മകനെ ന്യായീകരിച്ചും മാധ്യമങ്ങളെ കണക്കിന് പരിഹസിച്ചും പഴി പറഞ്ഞും യു പ്രതിഭ MLA-യും മകനും രംഗത്ത് വന്നിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ പറഞ്ഞത് സത്യമാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. കഞ്ചാവ് കേസിൽ യു പ്രതിഭ MLA-യുടെ മകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും കേസുമായി മുന്നോട്ട് പോവുകയും എക്സൈസ് ചെയ്തു. എന്തായാലും യു പ്രതിഭയെ വാനോളം പുകഴ്ത്തി അതിനുശേഷം സജി ചെറിയാൻ രംഗത്ത് വന്നത് ഏറെ ശ്രദ്ധയായിരുന്നു. യു പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിച്ചത് അത്ര വലിയ കാര്യമല്ല എന്ന തരത്തിലായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പരാമർശം. ഇപ്പോൾ ഇതാ യു പ്രതിഭ MLA-യെ പുകഴ്ത്തിയും സജി ചെറിയാനെ കണക്കിന് പരിഹസിച്ചും ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ ഒരു പരിപാടിയിലാണ് സജി ചെറിയാനെ കണക്കിന് വിമർശിക്കുന്നത്. യു പ്രതിഭ MLA BJP-യിലേക്ക് ക്ഷണിക്കുന്നു, യു പ്രതിഭയെ BJP-യിലേക്ക് എത്തിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ യു പ്രതിഭയെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിഭ MLA-യുടെ മകൻ 2 പഫ് മാത്രമേ വലിച്ചുള്ളൂ എന്ന് പറയാൻ മന്ത്രി സജി ചെറിയാന് നാണമില്ലേ എന്നാണ് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ആദ്യം ചോദിച്ചത്. പ്രതിഭയുടെ മകൻ കേസിൽപ്പെട്ടാൽ അമ്മയാണോ ഉത്തരവാദി എന്ന് മയപ്പെടുത്തി പ്രതിഭയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ശോഭാ സുരേന്ദ്രൻ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. മകൻ പോകുന്നിടത്തെല്ലാം അമ്മയ്ക്ക് പോകാനാവുമോ എന്നും CPM-ലെ ചിലരുടെ കൂരമ്പുകളാണ് പ്രതിഭയ്ക്ക് നേരെ നീണ്ടത് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കായംകുളത്ത് BJP പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ശോഭാ സുരേന്ദ്രന്റെ ഇത്തരമൊരു പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. കായംകുളത്ത് ഏറെ സ്വാധീനമുള്ള ഒരു നേതാവാണ് പ്രതിഭ. പ്രതിഭയെ എങ്ങനെയും BJP-യിലേക്ക് എത്തിക്കാൻ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന വാർത്തകൾ വന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പ്രതിഭയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. നേരത്തെ കഞ്ചാവ് കേസിൽ പ്രതിഭയെ പിന്തുണച്ചായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയും വന്നത്. കുട്ടികളാകുമ്പോൾ കൂട്ടുകൂടുമെന്നും FIR-ൽ പുകവലിച്ചു എന്ന് മാത്രമാണുള്ളത് എന്നുമായിരുന്നു സജി ചെറിയാൻ പറഞ്ഞത്. പുകവലിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല, താനും പുകവലിക്കാറുണ്ട്, പുകവലിച്ചു എന്നതിന് ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തുന്നത് എന്തിനാണ് എന്നും സജി ചെറിയാൻ ചോദിച്ചിരുന്നു. പ്രതിഭയുടെ മകനും സുഹൃത്തുക്കളും വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. പ്രതിഭയുടെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. മകൻ ചെയ്ത തെറ്റിന് പ്രതിഭ എന്തു ചെയ്തു? യു പ്രതിഭ MLA-ക്ക് സ്ത്രീ എന്ന പരിഗണനയെങ്കിലും നൽകണ്ടേ എന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു. യു പ്രതിഭയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കേരളത്തിലെ മികച്ച MLA-മാരിൽ ഒരാളാണ് യു പ്രതിഭ എന്നും സജി ചെറിയാൻ കൂട്ടിച്ചേർത്തിരുന്നു.
കായംകുളത്ത് നടന്ന എസ് വാസുദേവൻ പിള്ള രക്തസാക്ഷി ദിന പരിപാടിയിൽ യു പ്രതിഭയുടെ സാന്നിധ്യത്തിലായിരുന്നു മന്ത്രിയുടെ ഈ പ്രസംഗം. പ്രതിഭ എംഎൽഎയുടെ മകൻ കനിവ് ഉൾപ്പെടെ 9 പേരെയാണ് കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. വാർത്ത പുറത്തു വന്നതോടെ മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിഭ ഫേസ്ബുക്ക് ലൈവിൽ രംഗത്തെത്തിയിരുന്നു. വ്യാജ വാർത്തയെന്നും മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുമായിരുന്നു പ്രതികരണം. എന്നാൽ എംഎൽഎയുടെ വാദം തള്ളുന്നതാണ് എഫ്ഐആറിലെ വിവരങ്ങൾ. കേസിൽ 9ാം പ്രതിയാണ് പ്രതിഭ എംഎൽഎയുടെ മകൻ കനിവ്. NDPS act 25B, 27B എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കനിവ് ഉൾപ്പെടെ 9 പേർക്കെതിരെ കേസെടുത്തത്. കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമാണ് എഫ്ഐആർ ചുമത്തിയിരിക്കുന്നത്.